Welcome to Ammuni vlogs. Ammuni വ്ളോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുളിയൊക്കെ ഇപ്പോഴായിട്ട് കഴിഞ്ഞത്. കുറച്ച് ക്ലീനിങ് ഉണ്ടായിരുന്നു ബാക്ക് സൈഡിലൊക്കെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ടൈം കുറച്ചായി. ഇത് എന്റെ പുത്രൻ, രണ്ട് പുത്രന്മാരിവിടെ ഉണ്ട് കേട്ടോ. മൂത്ത പുത്രൻ ഇവിടെയുണ്ട്, ഇളയ പുത്രൻ ഇവിടെയുണ്ട്. ഇളയ പുത്രനെ ഇപ്പം കാണിച്ചു തരാം. നല്ല ഇതിലിരിക്കുകയാണ്. ഇപ്പം എടുത്തേം എന്താ സ്ഥിതി എന്നറിയില്ല. ഇവിടെ വച്ചപ്പനെവിടെ, വച്ചപ്പനെവിടെ? നോക്കിക്കാള് നോക്കിക്കാള്. കുട്ടീനെ കാണാത്തവർ ഈ വീഡിയോയിലൂടെ കുട്ടീനെ ഒന്ന് കണ്ടോടുക്കാൻ മാറാ അവിടെ നിന്ന്. എവിടെ എവിടെ അമ്മയുടെ ചൊറ്റ എവിടെ? അമ്മയുടെ ചൊറ്റ എവിടെ?
അത്
കുട്ടീനെ കാണാത്തവർക്ക് വീഡിയോയിലൂടെ കുട്ടീനെ കണ്ടോളി. ദേ ഇതാണ് ഞങ്ങളുടെ മോൻ, ഞങ്ങളുടെ മോൻ വശുപ്പൻ, വശു ഭദ്രികേഷ് എന്ന് പേര്.
ഭദ്രകേഷ്.
അമ്മയുടെ വസുദേവ്.
എന്റെ പേര് ഭദ്രകേഷ് ഉണ്ണി.
ആദികേഷ്, അവന്റെ പേര് ആദികേഷ്.
ഭദ്രകേഷ് ആദികേഷ്.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചില ആൾക്കാർ, അത് മീൻസ് എന്റെ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ള കുറച്ച് പേര് ഇങ്ങനെ ചോദിച്ചിരുന്നു, വാവയ്ക്ക് ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ, ക്രീംസ് കാര്യങ്ങളൊക്കെ ഏതൊക്കെയാണെന്നൊന്ന് പറയുമെന്ന് ചോദിച്ചു. അതായത് ഭദ്രയ്ക്ക് ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സ് എന്തൊക്കെയാണെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇന്ന ബ്രാൻഡും ഇന്ന കാര്യങ്ങളൊന്നുമില്ല. ഞാനപ്പോൾ എന്തൊക്കെയാണെന്ന് വീഡിയോയിലൂടെ പറഞ്ഞുതരാം ഭദ്രയ്ക്ക് ഉപയോഗിക്കുന്നത് കേട്ടോ. ഭദ്രയ്ക്ക് ഉപയോഗിക്കുന്നത് ഇത് ഭദ്രയുടെ ഹെയർ ഓയിലാണ്. ഹെയർ ഓയിലാണ്. ഇത് ഞാൻ സഹ്യ ആയുർവേദ കൊയിലാണ്ടി അവിടെ നിന്ന് മോന് വേണ്ടി വാങ്ങിയ ഹെയർ ഓയിലാണ്. ഇത് ഫീഡിങ് ബോട്ടിൽ കണ്ടിട്ട് തെറ്റിയിരിക്കേണ്ട ബോട്ടിൽസ്, എന്താ പറയുക, ഇങ്ങനത്തെ കുപ്പി ഞാൻ വാങ്ങിച്ചിട്ട് ഇതിലോട്ട് ആക്കിയതാട്ടോ, ഇങ്ങനെ എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ആക്കി വെച്ചതാണ്. ഇത് അവന്റെ ഹെയർ ഓയിലാണ്. പിന്നെ പാലെടുത്തിട്ട് അതുപോലെ തന്നെ ഇതാണ് അവന്റെ ബോഡി മസാജ് ഓയിൽ. തീർന്നപ്പോൾ ഞാൻ വലിയ കുപ്പിയിൽ നിന്ന് ഇതിലോട്ട് ഫില്ല് ചെയ്ത് വെച്ചതാട്ടോ. ഞാൻ അന്ന് സഹിന്ന് ഒരു 6000 രൂപ പാക്കേജ് എടുത്താട്ടോ. എനിക്കുള്ള കുഴമ്പ്, എനിക്ക് ഹെയർ ഓയിൽ, പിന്നെ എന്താണ് പറയുക, എല്ലാ പ്രൊഡക്ട്സും കൂടി അവിടെ നിന്നാട്ടോ എടുത്തത്. ആദ്യം എടുത്തിട്ട് വായോ. അപ്പോൾ ഇതവന്റെ ബോഡി സ്മൂത്തനിങ് ഓയിൽ എന്നാണ് ഇതിൽ പറയുന്നത്. ആദ്യക്ക് ഉപയോഗിച്ചിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ആദ്യക്ക് ഉപയോഗിച്ച പ്രൊഡക്റ്റ് നമ്മുടെ ഇതിന്റെ ആയിരുന്നു. എന്താണ് അതിന്റെ പേര് ഞാൻ വിട്ടുപോയി. എല്ലാ കുട്ടികളും ഉപയോഗിക്കില്ലേ?
New brand.
അതിന്റെ പേര് ഞാൻ മറന്നു, ആയുർവേദ ഓയിൽ. അപ്പോൾ അതായിരുന്നു നാൽപ്പാമരാതി എണ്ണ, അതായിരുന്നു ആദ്യം ഉപയോഗിച്ചത്. ഭദ്രയ്ക്കിത് ഞാൻ അവിടുന്ന് അവരുണ്ടാക്കുന്ന, അതായത് ആയുർവേദത്തിൽ അവിടെ ഉണ്ടാക്കുന്ന ഒരു ഓയിലാണ്, അതാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. പിന്നെ അവനുപയോഗിക്കുന്നത് ബോഡി വാഷ് ഹിമാലയയുടെയാണ് ബോഡി വാഷ് യൂസ് ചെയ്യുന്നത്. ഇത് പോപ്പീസ് ബ്രാൻഡിന്റെ ഷാമ്പു ആണ്. അതാണ് അവന് ഉപയോഗിക്കുന്ന ഐറ്റം വരുന്നത് കേട്ടോ. ഇനി അവന് ഉപയോഗിക്കുന്ന ബാക്കി ഐറ്റംസ് കാണിച്ചു തരാം. ഇന്ന ബ്രാൻഡെന്നൊന്നുമില്ല കേട്ടോ, ഇന്ന ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് ഒന്നും അങ്ങനെയൊന്നുമില്ല. എല്ലാം അവന് അത്യാവശ്യം ഉപയോഗിക്കുന്ന എല്ലാ പ്രോഡക്റ്റ്സും ഞാൻ കാണിച്ചു തരാം. അതുപോലെ കൺമഷി, ഇത് അവിടെ നിന്ന് സഹ്യെന്ന് അവരുണ്ടാക്കുന്ന നല്ലൊരു സ്മെല്ലാട്ടോ. കുറച്ച് നീറ്റലും പോച്ചലൊക്കെ ഉണ്ട്. അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. എന്തോ 120 ആ റേറ്റൊക്കെ ഉണ്ട്. ഞാൻ അവിടെ നിന്ന് കൺമഷി, അവിടെ നിന്ന് ഉണ്ടാക്കുന്ന കൺമഷി വാങ്ങിയതാട്ടോ. ഇതാണ് അവനെ ഉപയോഗിക്കുന്ന കൺമഷി. പിന്നെ ചിലവരത് ചോദിച്ചിരുന്നു, മോൻ എന്താ ഇവിടെ പൊട്ടുകുത്തുന്നതെന്ന്, ചോറൂണ് കഴിഞ്ഞിട്ടല്ലേ എന്ന്. ഞാൻ അവനെ കോഴിക്കോട് രീതിയിലല്ല അവന്റെ കാര്യങ്ങൾ ആക്കിയത്. അവന്റെ 28 സെറമണി നടത്തിയത് എറണാകുളത്ത് 28 നടത്തുക എറണാകുളത്ത്. അപ്പം അതുകൊണ്ട് അവന് 28 ഞാൻ നടത്തിയതാണ്. അതുകൊണ്ടാണ് എന്റെ മകന് ഞാനിവിടെ പൊട്ട് ഇടയ്ക്ക് കുത്തുന്നത്. അവിടെ 28 കഴിഞ്ഞാൽ കുട്ടിക്ക് പൊട്ട് വെക്കാമെന്ന സിസ്റ്റമാണ്. ഇവിടെ ചോറൂണ് കഴിഞ്ഞിട്ടേ വെക്കാവൂ എന്നുള്ള സിസ്റ്റമാണ്. അപ്പം ഞാൻ ആ സിസ്റ്റം ഫോളോ അപ്പ് ചെയ്തിട്ടാണ് ഞാനിവിടെ പൊട്ട് കുത്തിയത്. അപ്പോൾ ചില ആൾക്കാരത് പറയുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു, കുട്ടിക്ക് ഇപ്പോഴേ അവളവിടെ പൊട്ട് വെച്ച് കൊടുത്തു എന്ന്. ഞാൻ കുട്ടിക്ക് അവിടെ പൊട്ട് വെച്ച് കൊടുത്തത് എന്റെ നാട്ടിലെ രീതിയിലാണ് അവന്റെ കാര്യങ്ങൾ ഞാൻ നടത്തിയത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പൊട്ട് വെച്ച് കൊടുത്തത്. ഓക്കെ. പിന്നെ അവൻ ഉപയോഗിക്കുന്ന പൗഡർ ഹിമാലയ. പിന്നെ അവന് ബോഡി ബട്ടർ ക്രീമുണ്ട്, ബോഡി ലോഷൻ, അത് ഹിമാലയയാണ്. ഹിമാലയ യൂസ് ചെയ്യുന്നുണ്ട്, ബോഡി ലോഷൻ സെബാവിഡും യൂസ് ചെയ്യുന്നുണ്ട്. രണ്ടും ഞാൻ മാറി മറിച്ചും യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അവന് ഉപയോഗിക്കുന്നത് ഇത് അവന്റെ നാക്കത്തൊരു പൂപ്പലുണ്ടായിട്ട് ഡോക്ടർ എഴുതിയതാണ് കേട്ടോ. ഇത് ഞാൻ 2 ദിവസം കൂടുമ്പോൾ നാക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കും ഞാൻ. അതിന്റെ ഒരു ലിക്വിഡാണ്. പിന്നെ വസുവിന്റെ കോമ്പ്, ഇത് രാസനാദി ചൂർണം യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ, കളർ വന്ന് മാറ്റം വന്നത്. അവന് നെറുകപ്പൊടി ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെയാണ് ഇത് അവന്റെ ഒരു കോമ്പ്. പിന്നെ അവന്റെ ഒരു വേറൊരു കോമ്പാണ് ഇതൊരു കോമ്പ്. പിന്നെന്താണ് യൂസ് ചെയ്യുന്നത്? ഇത് ഇതവന് പാമ്പേഴ്സൊക്കെ യൂസ് ചെയ്തിട്ട് സൈഡ് പൊട്ടും, അരഞ്ഞാണിട്ടിട്ട് സൈഡ് പൊട്ടുകയൊക്കെ ചെയ്തപ്പോൾ ഡോക്ടർ എഴുതി തന്നൊരു ഓയിൻമെൻറ്റാണിത്. അപ്പോൾ ടീ ബാറ്റ് പോലത്തെ ഒരു ഓയിൻമെൻറ്റാണ്, അത് അവന് യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെന്താണ്, ഇടയ്ക്ക് ഞാൻ അമ്മയും കുഞ്ഞും കാജൽ, അമ്മയും കുഞ്ഞും കാജൽ അത് ഞാൻ ഇടയ്ക്ക് യൂസ് ചെയ്യലുണ്ട്.
ആ
ഇതൊക്കെയാണ് അവന് ഞാൻ യൂസ് ചെയ്യുന്ന ഉപയോഗിക്കുന്ന കേട്ടോ.
പാൽ കുടിക്കുന്ന സാധനം.
പിന്നെന്താ, വേറെ ഐറ്റംസ് ഒന്നും പ്രത്യേകിച്ചൊന്നും അവന് ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഇതൊക്കെ തന്നെയാണ് അവന് ഉപയോഗിക്കുന്നത്. പിന്നെ ചോദിച്ചിരുന്നു, പാല് കുറഞ്ഞപ്പോൾ അവന് ഡോക്ടർ എഴുതിയ പൊടി ഏതാണെന്ന് ചോദിച്ചിരുന്നു. ആ കുപ്പി എടുക്കാൻ നോക്ക്, പിടിക്കും. ഇത് ഓരോ രീതിയാട്ടോ. ആദ്യമൊക്കെ യൂസ് ചെയ്തത് ലാക്ടോജൻ ആണ്. ഇവന് ലാക്ടോഡെക്സ് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഭദ്രയ്ക്ക് യൂസ് ചെയ്യുന്നത്. ഇതതിൻ്റെ ചെറിയ ബോട്ടിൽ ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങി തന്നില്ലേ, അതാണ്. ഇന്ന് പേട്ടന് ഇതിൻ്റെ വലുത് വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അവന് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാനൊരു 6 മാസം ഇതിങ്ങനെ പോട്ടെ, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചോറൂണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറൂണിൻ്റെ ഇടയിൽ പിന്നെ ഉറങ്ങാൻ നേരത്ത് മാത്രം കൊടുക്കാം, ബാക്കി ഫുഡൊക്കെ കൊടുക്കണമല്ലോ, അങ്ങനെയൊക്കെ ആക്കി എടുക്കാം എന്ന് ഓർത്തിട്ടോ. അങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. പിന്നെ അവന് ഉപയോഗിക്കുന്ന പാമ്പേഴ്സ് മമ്മി പോക്കോ പാഡ്സ് അത് ഉപയോഗിക്കലുണ്ട്. സാധാ പാമ്പേഴ്സ് ഹിമാലയയുടെ പാമ്പേഴ്സ് തന്നെ ഉപയോഗിക്കലുണ്ട് കേട്ടോ. അത് അതാണ് അങ്ങനെ മാറ്റിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഇന്നൊരു പ്രൊഡക്റ്റ് തന്നെ അവന് കണ്ടിന്യൂ ചെയ്ത് കൊടുക്കണം എന്നില്ല. കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ കണ്ടിന്യൂ ചെയ്യുമ്പോൾ വേറൊരു പ്രൊഡക്റ്റ് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം നമുക്ക് വാങ്ങേണ്ടി വന്നാൽ കുട്ടികൾക്കത് പറ്റില്ല. അതുപോലെ അവനെ കുളിപ്പിക്കുന്നതിന് ടൈം വെച്ചുള്ള കുളിപ്പിക്കലൊന്നുമില്ല. എനിക്കെപ്പോൾ ഒന്ന് കൈ ഒഴിയുന്നു അപ്പോൾ ഗ്യാപ്പിൽ ഞങ്ങൾ കുളിപ്പിച്ച് കിടത്തിക്കാം. അങ്ങനെ കേട്ടോ അവനെ കുളിപ്പിക്കുന്ന രീതി വരുന്നത്. പിന്നെ എന്താ പറയുക, വേറെ കാര്യങ്ങളെന്താ, വേറെ അവനെ ഉപയോഗിക്കുന്ന നെയിൽ കട്ടർ കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അവനുപയോഗിക്കുന്ന നെയിൽ കട്ടർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അവൻ്റെ നെയിൽ കട്ടർ വരുന്നത്. അതിൽ കുറച്ച് എന്താ പറയുക, ഇത് എന്താ പറയുക, നഖം എന്താ പറയുക, കാണിച്ചു തരാം. ഞാൻ പറയണേക്കാളും നല്ലത് നമുക്ക് കാണിച്ചു തരാം. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഞാൻ നെയിൽ വളർത്താൻ തുടങ്ങിയത് ഇപ്പോൾ പോകും. സൗണ്ട് കണ്ടോ? അങ്ങനെ കാണിക്കുന്നത് കറങ്ങി വന്ന് കറങ്ങി വന്ന് നമ്മുടെ കൈ നഖം ഇങ്ങനെ എന്താ പറയുക, പൊടി പൊടി പോലെ പോരും. ഇതാണ് അവൻ്റെ നെയിൽ കട്ടർ വരുന്നത് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് അവൻ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ്സ്. പ്രത്യേകിച്ച് വേറെ പ്രോഡക്റ്റ്സും കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് അവൻ ഉപയോഗിക്കുന്നത്. പിന്നെ അവൻ ഉപയോഗിക്കുന്നതാണിത് ഡൈപ്പർ റാഷ് ക്രീം ഹിമാലയയുടെ. പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ പ്രശ്നം വരുന്ന എവിടെയാണെന്ന് വെച്ചാൽ അവൻ അരഞ്ഞാണം ചരടും കൂടി കിടക്കണോണ്ട് പാമ്പേഴ്സ് ഇടുമ്പോൾ അവനവിടെ ഒരഞ്ഞു പൊട്ടുന്നുണ്ട്. ഞാൻ തൊടൽ ഊരി വെച്ചതാണ്. കാരണം വെച്ചാൽ തൊടൽ ഇടീച്ചിട്ടുണ്ടെങ്കിൽ അവന് വേദന എടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചതാണ്. ബാ, നമുക്ക് നമ്മുടെ യൂട്യൂബിൽ പറയാം, താങ്ക് പറയാം. യൂട്യൂബിലൊക്കെ പറഞ്ഞാൽ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നെ കണ്ടോ? എന്നെ കാണാത്തവർ എന്നെ കണ്ടോളി. ഞങ്ങളെ കാണാത്തവർ ഇതിലൂടെ ഞങ്ങളെ കണ്ടോളി. ഞങ്ങൾ ആരെ പോലെയാണ്? ഓ ഒന്നപ്പ ഞങ്ങളൊക്കെ ആരെ പോലെയാണ് ഇരിക്കുന്നത്? ഒന്ന് നോക്കിക്കോളി. കുറേ പേര് പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ അച്ഛൻ്റെ മാതിരിയാണ്. കുറേ പേര് പറഞ്ഞ് ഞങ്ങൾ അച്ഛമ്മയുടെ മാതിരിയാണെന്ന്. ഞങ്ങൾ ആരെ പോലെയാണ് ഗൈസ് പറയൂ?
അച്ഛൻ്റെ പോലെ.
ഞാൻ തീരെ സമ്മതിക്കില്ല അച്ഛമ്മയുടെ പോലെയാണെന്ന് പറഞ്ഞാൽ. കണ്ടേ ഞങ്ങളുടെ പശുവിനെ? പശു പശു എവിടെ? ഇങ്ങനെ പിടിക്കുന്നത് കുറേ പേര് നെഗറ്റീവ് പറയുന്നുണ്ട് കേട്ടോ.
ഞങ്ങളെ പൊന്നവൻ.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിടിക്കുമ്പോൾ കൂടുതൽ കുട്ടിയുടെ തല ഉറയ്ക്കും. നമ്മൾ ഇങ്ങനെ ക്യാരി മീൻസ് കയ്യിൽ ഇങ്ങനെ പിടിക്കും തോറും കുട്ടിയുടെ തല ഉറയ്ക്കാൻ ടൈം എടുക്കും. അതുകൊണ്ടാണ് എൻ്റെ കുട്ടീനെ ഇങ്ങനെ പിടിക്കുന്നത്. അതിന് നെഗറ്റീവ് പറയുന്നവർ ഉണ്ട്. എൻ്റെ കുറ്റങ്ങൾ പറയുന്നത് ഞാൻ അറിയുന്നുണ്ട്. അതിനുവേണ്ടി സമയം കണ്ടെത്തി ഞങ്ങളെക്കുറിച്ച് പറയുന്നവരോട് ഞങ്ങൾക്ക് നന്ദി മാത്രം. കുറ്റം പറയാനെങ്കിലും ഒരാൾ വേണ്ടേ? അല്ല പശു? ആ ചിച്ചാല് നമ്മളെ കുട്ടി ചിച്ചാല് ഒഴിച്ചാൽ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരോടും thank you. Okay, ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും bye bye. Okay, see you.
See you.